റോയ് ജയ, ആഗോള അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ രക്ഷകരായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു CPM. അവരുടെ എല്ലാ സാധ്യതകളെയും അടയ്ക്കുന്നതാണ് ഇപ്പോൾ വരുന്ന ഈ സ്വർണ്ണ മോഷണത്തിൻ്റെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കഥകൾ.
നമ്മൾ കേരളം വളരെ പരിഷ്കൃത സംസ്ഥാനമാണ്, പുരോഗമന സംസ്ഥാനമാണ് എന്നൊക്കെ പറയുമ്പോഴും ആൾക്കാരുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളെ രാഷ്ട്രീയക്കാർ തൊട്ട് കളിക്കുമ്പോഴത്തേക്ക് അതിനെതിരായിട്ട് ഭയങ്കരമായൊരു വികാരം ഉണ്ടാകുന്നതാണ് നമ്മുടെ ചരിത്രത്തിലുള്ളത്. ഉദാഹരണത്തിന് ഈ 1957 സർക്കാരിനെതിരായിട്ട് ഈ കേരളത്തിലെ വിശ്വാസ സമൂഹമാണ് ക്രിസ്ത്യൻ, മുസ്ലിം, നായർ ലോബികൾ അത് വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞാണ് പള്ളികൾ ആക്രമിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ആദ്യമേ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരു വികാരം ഉണ്ടാക്കിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വിദ്യാഭ്യാസ ബില്ലൊക്കെ വന്നപ്പോഴത്തേക്ക് അതിനൊരു ഭയങ്കരമായൊരു സമര രൂപം ഉണ്ടാവുകയും പള്ളികൾ കേന്ദ്രീകരിച്ച് സന്നദ്ധ സേനകളെ ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഇറങ്ങുകയൊക്കെ ചെയ്ത ചരിത്രമാണ്. അന്നത്തെ CPMകാർ വിളിച്ച മുദ്രാവാക്യം തന്നെ പള്ളിയിലച്ഛനും പിള്ളയച്ഛനും ചേർന്നാണ് സമരം എന്നൊക്കെയുള്ള മട്ടിലായിരുന്നു ഒന്നുണ്ട്. അവരെ ആക്ഷേപിച്ച് പറയുന്നതും അങ്ങനെ തന്നെയായിരുന്നു. പള്ളിയിലച്ഛനും പിള്ളയച്ഛനും ചേർന്ന് നടത്തുന്ന സമരമെന്നായിരുന്നു അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന MN Govindan Nair പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഈ സമീപകാലത്തെ ഉദാഹരണമാണ് യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് CPM ഇന്നത്തെ പിണറായി സർക്കാർ സ്വീകരിച്ച സമീപനത്തിനെതിരായിട്ട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. CPM പാടെ നിലം പറ്റി പോകുന്ന തരത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തു, ഒരു സീറ്റിലേക്ക് ഒതുങ്ങി.
ഒരു സീറ്റിലേക്ക് ഒതുങ്ങി.
അപ്പോൾ അതിനുശേഷം കോവിഡ് വന്നതുകൊണ്ട് രണ്ടാമത് തിരിച്ചു വരാൻ കഴിഞ്ഞു. പക്ഷേ അന്ന് പറ്റിയ അബദ്ധം, അന്ന് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറി മാപ്പ് പറയുകയും തെറ്റായി പോയി എന്നുള്ളതും പൊതു ജനങ്ങളുടെ വികാരം എന്താണെന്ന് ഉൾക്കൊള്ളാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതൊരു നല്ല കാര്യം. പക്ഷേ ആ തോൽവിയിൽ നിന്നൊക്കെ തിരിച്ചൊരു പാഠം പഠിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് പരിപാടിയൊക്കെ നടത്തി അതിനൊരു സ്വീകാര്യത വന്നതായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങളായ SNDPയുടെയും NSSൻ്റെയും പിന്തുണയും സർക്കാരിന് കിട്ടി. നല്ല സർക്കാർ ചെയ്യുന്ന കാര്യത്തോട് യോജിപ്പുണ്ടെന്ന് പറഞ്ഞാണ് നിരന്തരം CPMനെ എതിർത്തുകൊണ്ടിരുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ NSSൻ്റെ രംഗത്ത് വന്ന്. പക്ഷേ ആ ഒരു എന്താ നമ്മളതിനെ ആ ഒരു മുൻതൂക്കം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉത്സാഹം കെടുത്തുന്ന തരത്തിലായിപ്പോയി ഈ പിന്നെ സ്വർണ്ണപ്പാളികളുടെ മോഷണവും അത് സംബന്ധിച്ച് സർക്കാരിൻ്റെ ഒരു മെല്ലപ്പോക്കും ദേവസ്വം ബോർഡിൻ്റെ നിസ്സംഗതയും അല്ലെങ്കിൽ അവർ കുറ്റവാളികളെ സംരക്ഷിക്കുന്നു എന്നൊരു ഫീല് ആൾക്കാരുടെ ഇടയിലുണ്ടായി. കാരണം ഈ നമ്മൾ ശബരിമല ഒരു സാധാരണ ക്ഷേത്രം പോലല്ല കാണേണ്ടത്. കാരണം ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആൾക്കാർ വരുന്നു, 40ഓ 45ഓ ദിവസം വ്രതം നോറ്റ് ആൾക്കാർ പോകുന്നു.
വനത്തിന് നടുവിലുള്ള ഒരു ക്ഷേത്രം, കേരളത്തിൻ്റെ ചരിത്രവുമായി കെട്ടിപ്പണഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്രം, ഒരു മതേതര സ്ഥാപനം എന്നുള്ള നിലയിലാണ് അതിന് ഏത് വരുമാനമുള്ള ഏത് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും പോകാനും അവിടെ ആരാധനയിൽ പങ്കെടുക്കുന്നതിനും ഒക്കെ എല്ലാ അനുവാദങ്ങളുള്ള ഒരു സ്ഥലമാണ്.
ഒപ്പം കോടികളുടെ വരുമാനമുള്ള ക്ഷേത്രം.
അപ്പം നമ്മളെപ്പോഴും പറയുന്ന കേരളത്തിൻ്റെ മതേതര കേരളത്തിൻ്റെ പ്രതീകമായിട്ടാണ് ശബരിമല അമ്പലത്തിനെ കാണുകയൊക്കെ ചെയ്യുന്നത്. വിശ്വാസികൾ ധാരാളം പേര് പോകുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിലെ ഏതാണ്ട് 1000-ലധികം വരുന്ന ക്ഷേത്രങ്ങൾ നിലനിന്ന് പോകുന്നു ഇവിടുന്നുള്ള വരുമാനം കൊണ്ടാണ് നിലനിന്ന് പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ആ ജനങ്ങളുടെ വിശ്വാസവുമായി കെട്ടുപണഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്രത്തിലെ അവിടുത്തെ ശ്രീകോവിലിനോട് ചേർന്നുള്ള ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് വലിയ ഒരു പാതകമായിട്ടാണ് സാധാരണ ശരാശരി വിശ്വാസികൾ കാണുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ വിശ്വാസമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. സാധാരണക്കാരായ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം ബോർഡ്, അതായത് സർക്കാരിൻ്റെ നിയന്ത്രണമുള്ള സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുടെ അറിവോടുകൂടിയോ അറിവില്ലാതെയോ ഏതായാലും അവിടുന്ന് സ്വർണം കടത്തിക്കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അത് ഒരു മദ്യവ്യവസായിയായ വിജയ് മല്യയാണ് 1998 30 കിലോ സ്വർണം കൊടുത്ത് അവിടെ ഈ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ സ്വർണം പൂശാൻ വേണ്ടി പണം കൊടുത്തത്. അപ്പോൾ പണം കൊണ്ടല്ല, സ്വർണം വാങ്ങിക്കൊടുത്ത്. അത് വിദേശത്തു നിന്ന് ഇറക്കുമതി, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്വർണമാണ് ഇത് 24 ക്യാരറ്റ് സ്വർണമാണ് കൊടുക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ കൊടുത്ത സ്വർണം, വഴിപാടായി കൊടുത്ത സ്വർണം ഇപ്പോൾ കാണാനില്ല എന്നുള്ളൊരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. കോടതിയുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ അനുമതിയില്ലാതെ വേണ്ടത്ര സുരക്ഷയില്ലാതെ അവിടുന്ന് സ്വർണം കടത്തി എന്നുള്ളത് ഗുരുതരമായൊരു ആരോപണമാണ്. അവിടെ സ്വർണം ഉണ്ടെന്ന് ഇപ്പോൾ പിന്നെ സ്വർണം കാണാതായി എന്ന് ദേവസ്വം ബോർഡ് തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? സർക്കാർ ഇതൊക്കെ അറിഞ്ഞിട്ട് 2019 ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
അല്ല, അത് ഒരു വ്യവസ്ഥയില്ല.
അത് അന്ന് പോലും പുറത്ത് വന്നിട്ടില്ല, കോടതി ഇപ്പോൾ ഇടപെട്ടതുകൊണ്ടാണ് ഇതൊക്കെ പുറത്തു വരാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു അവതാരം വരുന്നു. ഇയാൾ ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇയാൾ എന്ത് റോളാണ് അവിടെ എടുത്തെന്ന് പറയുന്നില്ല. ഇയാളെ അവിടെ കൊണ്ടുവന്നത് ആരാണ്? എങ്ങനെയാണ് ഇയാൾ ദേവസ്വം ബോർഡിലെ ഉന്നതരുമായിട്ട്, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് എങ്ങനെയാണ് ഇയാൾ ബന്ധം സ്ഥാപിച്ചത്? ഇയാൾ ആരാണ്? ഇതിനെക്കുറിച്ചൊന്നും ഈ സർക്കാർ രേഖകളൊന്നും ഒരു വ്യക്തത പോലും. സ്പോൺസർ എന്ന് പറയുന്നത് ഇയാൾ എന്ന് എവിടുത്തെ സ്പോൺസർ?
ഇയാൾ ആദ്യം ശബരിമല പറഞ്ഞത് തന്നെ ഒരു കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടാണ്.
അത് തന്നെ അത് അങ്ങനെ വന്ന ഒരുത്തൻ എങ്ങനെയാണ് ഇത്? ഈ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പോലീസ് മികച്ച പോലീസാണെന്ന് ഇങ്ങനെ ഒരുത്തൻ വന്ന് ചാടുമ്പോൾ കുറഞ്ഞ പക്ഷം ഒന്ന് അന്വേഷിക്കണ്ടേ, ഇതാരാണ് എന്താണ് എന്ന് ഒന്ന് അന്വേഷിക്കുകയോ, ഇയാൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, സാമ്പത്തിക ശേഷിയുണ്ടോ, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ. ഇതൊന്നും അന്വേഷിക്കാതെ തന്നെ ഈ ഇടപാടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ദേവസ്വം ബോർഡിൻ്റെ ഉന്നതർക്ക് ഇയാളുമായിട്ട് കൂട്ടുകച്ചവടം ഉണ്ടോ എന്നുള്ളതിനകത്ത് യാതൊരു നിഷേധിക്കാനാവാത്ത വസ്തുത
അല്ല, അത് വളരെ ചായ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2019 വന്ന ഒരു മെയിൽ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് പുതുക്കാൻ തന്ന ആ സ്വർണ്ണപ്പാളിയിൽ നിന്ന് കുറച്ച് സ്വർണ്ണം മിച്ചമുണ്ട്, അത് സ്വന്തം നിലയിൽ ഒരു നിർധന യുവതിയുടെ വിവാഹം നടത്താൻ ഉപയോഗിച്ചോട്ടെ എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ച് ദേവസ്വം പ്രസിഡന്റിനോട് ചോദിച്ചിരിക്കുന്നത്.
അത് തന്നെ. അപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, കേട്ടില്ല, ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ ചാരി വെച്ച് പോകാൻ പറ്റില്ല. കാരണം അവിടെ സാമ്പ്രാണി തിരി വാങ്ങണമെങ്കിൽ പോലും ഈ ദേവസ്വം ബോർഡിലെ ഉന്നതർ അറിഞ്ഞിട്ടാണ് അവിടുത്തെ ഇടപാടുകൾ നടക്കുന്നത്. അതിനിടയിലെ കോടികളുടെ കമ്മീഷനൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നാട്ടുകാർക്കെല്ലാം അറിയാം. ആ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന ഈ പിന്നെ ഭാഗമായിട്ടുള്ള ആ ആ ദൈനംദിന പിന്നെ ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ആ ആ ശില്പത്തിൽ നിന്നാണ് ഈ സ്വർണം അടിച്ചുകൊണ്ട് പോയത്.
ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനമാണ് രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ അത് സാധാരണ വിശ്വാസികൾക്ക് ഒരു കാരണവശാലും ദഹിക്കുന്നതല്ല, അവർക്കൊണ്ട് ദഹിക്കത്തുമില്ല. അപ്പോൾ ഇത് സർക്കാരിന് കിട്ടിയ ഒരു മൈലേജ് ഏതാ? ആഗോള സംഗമം നടത്തി. ഇപ്പം എന്തായിരുന്നു ആഗോള സംഗമത്തിന് ഉദ്ദേശ ലക്ഷ്യമായിട്ട് പറയുന്നത്? 2031 ശബരിമലയുടെ വികസനം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയാണ്. അപ്പോഴാണ് ആ ആലോചന നടക്കുമ്പോഴാണ് ഇവിടുന്ന് ശബരിമല മൊത്തം അടിച്ചുകൊണ്ട് പോയിരിക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർക്കാരിൻ്റെ ക്രെഡിബിലിറ്റിയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ഇത് രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് നടത്തിയ ഇടപാടേ അല്ല, അല്ലെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം ചേർന്ന് നടത്തിയ ഇടപാടേ അല്ല. അവിടെ ഈ കാലഘട്ടം കഴിഞ്ഞ 9.5 വർഷമായിട്ട് ഈ ഇതിൻ്റെ ഭരണ നേതൃത്വത്തിൽ, ദേവസ്വം ബോർഡിൻ്റെ ഭരണ നേതൃത്വം ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. അത് നിങ്ങൾക്ക് കൈ ഒഴുകി മാറാൻ പറ്റില്ല. ഇന്ന് അത് സുധാകരൻ, മുൻ മന്ത്രി, മുൻ ദേവസ്വം മന്ത്രിയും ആയിരുന്ന സുധാകരൻ, CPM-നകത്തെ മുതിർന്ന നേതാവായ സി സുധാകരൻ പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മളിപ്പോൾ എല്ലാത്തിലും നമ്പർ 1 ആണ്, സ്വർണം അടിച്ചു മാറ്റുന്നതിൽ നമ്മൾ നമ്പർ 1 ആണെന്ന് പറയേണ്ടി വരുന്നു എന്ന് അദ്ദേഹത്തെ പോലെ അഴിമതി രഹിത പ്രതിച്ഛായയുള്ള ഒരാൾക്ക് പോലും പറയേണ്ടി വന്നു. അത് ഈ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർക്ക് തന്നെ എതിരായിട്ട് തന്നെ വിരൽ ചൂണ്ടുന്നതാണ്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിൻ്റെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന എല്ലാ CPM-ൻ്റെ നേതാക്കന്മാരാണ്, അറിയപ്പെടുന്ന CPM-ൻ്റെ നേതാക്കന്മാരാണ് ഈ നേതൃത്വത്തിലിരിക്കുന്നത്. ആനന്ദഗോപനായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. ഈ അതിനുശേഷം വന്ന പത്മകുമാർ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, അദ്ദേഹം മുൻ MLA ആണ്. ഇങ്ങനെയൊക്കെയുള്ള CPM-ൻ്റെ ഉന്നതതല നേതാക്കന്മാരാണ് ദേവസ്വം ബോർഡിൻ്റെ സ്ഥാനത്തിരിക്കുന്നത്. അവരറിയാതെ, അവർക്ക് ഇതിനകത്തുനിന്ന് പിന്നെ കൈകഴുകി മാറുക, അവരറിയാതെ ഇങ്ങനെയൊക്കെ ഇടപാടുകൾ നടക്കുമോ? അതായത് പട്ടാപ്പകൽ എന്തുകൊണ്ട് ഇങ്ങനൊരു ദേവസ്വം മാനുവൽ അനുസരിച്ച് പറയുന്നത് ഇതുപോലെ അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ ശബരിമല അമ്പലത്തിൻ്റെ പ്രൊമൈസസിൽ തന്നെ നടത്തണമെന്ന് പറയുന്നു, അത് ലംഘിച്ചു. ഇതവിടെ ഇതൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ വീഡിയോ ചിത്രീകരണം വേണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അതുണ്ടായിട്ടില്ല. ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോകാനാന്നോ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനാന്ന് പറയുന്നു. ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാരും അതിനെ അനുഗമിച്ചിട്ടില്ല. ഇവിടുന്ന് ഇളക്കിക്കൊണ്ട് പോയതിൻ്റെ 39-ാമത്തെ ദിവസമാണ് ചെന്നൈയിലെ പിന്നെ സ്ഥാപനത്തിൽ കൊണ്ടുചെല്ലുന്നത്.
അത് ഇവിടുന്ന് സ്വർണ്ണപ്പാളിയായിട്ടാണ് കൊണ്ടുപോയി, അവിടെ എത്തിയ ചെമ്പ് പാളിയാണെന്ന് ആ കമ്പനി തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അത് തന്നെ അങ്ങനെ ഒരു മറിമായം. അതായത് ഇവിടുന്ന് ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ ചെന്നപ്പോഴത്തേക്ക് അത് ചെമ്പുപാളികളായി മാറുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇടപാടുകൾ നടക്കുമ്പോൾ ഈ ദേവസ്വം ബോർഡിൻ്റെ അധികൃതർ, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇവരാരും ഇതൊന്നും അറിയുന്നില്ലേ? തിരുവാഭരണം കമ്മീഷണർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അതായത് ഈ വിലപിടിപ്പുള്ള സ്ഥാപനങ്ങളുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന ആളാണ് തിരുവാഭരണം കമ്മീഷണർ. ഇയാൾ എവിടെ പോയിക്കായിരുന്നു? ഇയാളിതൊന്നും അറിയുന്നില്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അയാൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരാളാണ്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലെങ്കിൽ വേറൊരാളാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടത് പോലീസിനെ അറിയിക്കുകയോ ഹൈക്കോടതിയെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു വളരെ ഓർഗനൈസ്ഡായിട്ട് ചമ്പൽ കൊള്ളക്കാരെ പോലെ അല്ലെങ്കിൽ കുറുവാ സംഘത്തെ പോലെ നടത്തിയൊരു മോഷണമാണ്. അതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് തടി ഊരി പോകാനുള്ള സാധ്യതകൾ ഇല്ലാതില്ല. ഇപ്പം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്. പക്ഷേ അതുപോലും രാഷ്ട്രീയ സ്വാധീനം വെച്ച് അട്ടിമറിക്കപ്പെടുമോ എന്ന് പോലും ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ ഇപ്പോൾ കോടതിയുടെ നിയന്ത്രണം ഉള്ളതുകൊണ്ട് പിന്നെ ആരെയൊക്കെ പിടിക്കും, ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് കോടതി ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത് ഒരു സത്യസന്ധമായ അന്വേഷണം നടക്കുമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾ ഒരുപാടുണ്ട്. കാരണം രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ പല അന്വേഷണങ്ങളും അട്ടിമറിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനൊരു കൃത്യമായ മറുപടി കണ്ടെത്താൻ, ഇതിനകത്ത് കുറ്റവാളികളെ ഇത് പിന്നെ കണ്ടുപിടിക്കാൻ, ഇതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ CPM വലിയ തോതിൽ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഇന്ന് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു CBI അന്വേഷണം വേണമെന്ന്. NSSൻ്റെ സെക്രട്ടറി മിണ്ടിയിട്ടില്ല. NSSൻ്റെ സെക്രട്ടറിയും ഒരുമാതിരി വെട്ടിലായിരിക്കുകയാണ്.
അല്ല, സുകുമാരൻ നായരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
കാരണം
കാരണം NSSനകത്ത് തന്നെ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധമുണ്ട്, അതിനൊപ്പമാണ് ഇതുകൂടെ വന്നേക്കുന്നത്.
അതായത് നമ്മൾ നോക്കിയ ആചാര ലംഘനം നടത്തി എന്ന് പറഞ്ഞ് 2018 കേരളം മുഴുവൻ നാമജപഘോഷയാത്ര നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത ആളാണ് സുകുമാരൻ നായർ.
നാമജപഘോഷം.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കെതിരെ, സർക്കാരിനെതിരെ മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിൽ പതുങ്ങിയിരിക്കുകയാണ് ഈ NSSൻ്റെ ജനറൽ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹത്തിന് ഇത് എത്ര നാൾ ഇതിരിക്കുന്ന നിൽക്കാൻ പറ്റും? വിശ്വാസികളുടെ മറ്റേ മൊത്തം കൊട്ടേഷൻ കയ്യിലെടുത്തിരിക്കുന്ന ആളെന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ദേവസ്വം ബോർഡിൽ നിന്ന് ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് അദ്ദേഹം മിണ്ടാതിരിക്കുന്നു എന്നുള്ള ന്യായമായ ചോദ്യം വരും. സംഘടനയ്ക്കകത്തു നിന്നുള്ളവരും പുറത്തുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരും. ഓൾറെഡി തന്നെ പല കോൺഗ്രസ്സുകാരും ആ ചോദ്യങ്ങൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. സാധാരണക്കാരും ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറി മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ നിവൃത്തികേട് കൊണ്ടായിരിക്കാം, ആത്മാർത്ഥത ഇല്ലാതെ ഉണ്ടാവാം. NSS SNDP യോഗം ജനറൽ സെക്രട്ടറി പേരിനെങ്കിലും വഴിപാട് പോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് CBI അന്വേഷണം വേണമെന്ന്. അപ്പോൾ അങ്ങനെ പോലും ഒരു ആവശ്യം പറയാനുള്ള തൻ്റെ ഇടം സുകുമാരൻ നായർ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്പോൾ വിശ്വാസികൾ ഏത് തരത്തിലാണ് റിയാക്ട് ചെയ്യുന്നത്? അവർക്ക് ഒരു ചാൻസ് കിട്ടാൻ പോവാണ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുവാണ്. അവരിതിനോട് ഏത് തരത്തിൽ റിയാക്ട് ചെയ്യുമെന്നുള്ളത് CPM-നെയും സർക്കാരിനെയും ഒരേപോലെ തന്നെ അമ്പരപ്പിക്കുന്നു. കാരണം ഈ ഗോൾഡൻ ചാൻസ് കിട്ടിയത് കോൺഗ്രസ് തൽക്കാലത്തേക്കെങ്കിലും ഉപയോഗിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇന്നാലും അവർ നിയമസഭ നടപടികൾ അവർ സ്തംഭിപ്പിച്ചു, അവർ പുറത്തിറങ്ങി. അവർ എന്താ പറയുക, അയ്യപ്പൻ്റെ പിന്നെ അമ്പലം വിഴുങ്ങികളെന്നാണ് ഭരണകക്ഷിക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്നത്. അപ്പോൾ അത് സാധാരണക്കാർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് BJP ഉണ്ട്, അവരും സമാന രീതി ഇത്രയും രൂക്ഷമായിട്ട് ഉന്നയിക്കുന്ന അവരും ഇത് പറയുന്നുണ്ട്. അപ്പം ജനങ്ങൾ പിന്നെ മാധ്യമങ്ങൾ ഇത് വലിയൊരു ആഘോഷമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. കോടതി ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് CPM-നെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, സർക്കാർ എന്നുള്ള നിലയിൽ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ സർക്കാരിനെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ പിന്തുണയ്ക്കാൻ വന്ന ഈ രണ്ട് സമുദായ സംഘടനകളും വീട്ടിലായിരിക്കുകയാണ്.